New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്ന കെ-സ്മാർട്ട് പദ്ധതി മമ്പാട് ഗ്രാമപഞ്ചായത്തിലും ആരംഭിച്ചു. ഇതോടെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ഓൺലൈൻ വഴി ലഭ്യമാവും. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ നിർവഹിച്ചു.
തദ്ദേശ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്ന കെ-സ്മാർട്ട് പദ്ധതി മമ്പാട് ഗ്രാമപഞ്ചായത്തിലും ആരംഭിച്ചു. ഇതോടെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ഇനി മുതൽ പൊതുജനങ്ങൾക്ക് ഓൺലൈൻ മുഖേനയും ലഭ്യമാവും. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിൽ മൂന്ന് സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്ററുകൾ സ്ഥാപിച്ചു. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ നിർവഹിക്കുകയും വികസനകാര്യ ചെയർമാൻ എം ടി അഹമ്മദ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ചടങ്ങിൽ എച്ച് സി പ്രമോദ് സ്വാഗതവും സീനിയർ ക്ലർക്ക് ബാബു നന്ദിയും രേഖപ്പെടുത്തി. News desk, Mambad.